റോമാലേഖനം അഞ്ചാം അധ്യായം എട്ടാം വാക്യം. ക്രിസ്തുവോ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കയാൽ ദൈവം തനിക്ക് നമ്മോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിച്ചിരിക്കുന്നു. നമ്മുടെ ഹൃദയത്തെ ചലിപ്പിക്കുന്ന ചിന്തയാണ് റോമർ അഞ്ചിൻ്റെ എട്ടിലുള്ളത്. അതിലെ ഒരു പദം, ദൈവം തനിക്ക് നമ്മോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിക്കുന്നു എന്നുള്ള പദം ധ്യാനിക്കേണ്ട ഒരു പദമാണ്. സ്നേഹത്തിന്റെ പ്രദർശനം കാൽവരി ക്രൂശിൽ കാണാൻ കഴിയും. ശത്രുവായ എനിക്ക് വേണ്ടി മരിക്കുന്ന കർത്താവിൻ്റെ സ്നേഹം, പാപിയായ എനിക്ക് വേണ്ടി ക്രൂശിൽ മരിക്കുന്ന സ്നേഹത്തിന്റെ പ്രദർശനം, ബലഹീനനായ എനിക്ക് വേണ്ടി ക്രൂശിൽ മരിക്കുന്ന ക്രിസ്തുവിൻ്റെ പ്രദർശനം. അതൊരു യാഗമരണമായിരുന്നു. വേദന അനുഭവിച്ചുള്ള മരണമായിരുന്നു. കഷ്ടതകൾ നിറഞ്ഞ ഒരു മരണമായിരുന്നു. സങ്കടങ്ങൾ നിറഞ്ഞ ഒരു മരണമായിരുന്നു. പക്ഷേ ആ മരണത്തിലൂടെ ദൈവം സാധിപ്പിച്ച ഏറ്റവും വലിയ കാര്യം, ദൈവം നമ്മെ ഓരോരുത്തരെയും സ്നേഹിക്കുന്നു എന്ന് പ്രദർശിപ്പിച്ചത് ആ മരണത്തിലൂടെയാണ്. സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്കെല്ലാവർക്കും കൊണ്ട് ഏൽപ്പിച്ചു തന്ന ആ മരണം കർത്താവായ യേശുക്രിസ്തുവിന്റെ സ്നേഹം മാത്രമല്ല, പിതാവായ ദൈവത്തിന്റെ സ്നേഹത്തിന്റെ പ്രദർശനം കൂടിയായിരുന്നു. എത്ര അമൂല്യമായ സ്നേഹമാണ് ദൈവം പ്രദർശിപ്പിച്ചത്. ആ സ്നേഹത്താൽ വശീകരിക്കപ്പെട്ടവരായി, ബന്ധിക്കപ്പെട്ടവരായി നമുക്ക് ആ സ്നേഹത്തിൽ വസിക്കാം.